ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഈന്തപ്പഴം കൊണ്ട് ഒരു സ്നാക്സ് ഉണ്ടാക്കാണ് കേട്ടോ. ഒരു ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് ഈന്തപ്പഴമാണ്. ഞാനത് ചെറുതാക്കി അരിഞ്ഞേക്കുന്നതാണ്. ഒട്ടിപ്പിടിച്ചിരിക്കുന്നതാണ്, കുഴയ്ക്കുമ്പോൾ ശരിയാവും. ചെറുതാക്കി അരിഞ്ഞേക്കണം. ഞാൻ ഒരു പാത്രം വെച്ച് ഞാൻ ഇതിനകത്തേക്കൊരു കുറച്ച് നട്ട്സ് ഇടണ്ട് കേട്ടോ. നട്ട്സ് ഇട്ടില്ല എന്നോർത്ത് കുഴപ്പമില്ല. ഞാനിതിപ്പോൾ ഇടാമെന്ന് വിചാരിച്ചാണ്, മധുരമല്ലേ. കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്തിരിയും കൂടി ഒഴിക്കാം. നെയ്യ് മെൽട്ടായിട്ടുണ്ട്. ഈ നട്ട്സ് ഇട്ടൊന്ന് വറുത്ത് കോരിയെടുക്കാണ്. നട്ട്സ് അത്യാവശ്യം മൊരിഞ്ഞിട്ടുണ്ട്. അത് ഞാൻ കോരിയെടുക്കാണ്. നട്ട്സ് വറ വറുത്ത നെയ്യിലേക്ക് ഞാൻ ഒരു ക്യാരറ്റ് ഉണ്ട്, ക്യാരറ്റ് ഗ്രൈൻഡ് ചെയ്തതാണ്, അതിട്ട് കൊടുക്കാം.
നെയ്യിൽ കിടന്നൊന്ന് ക്യാരറ്റൊന്ന് മൊരിയട്ടെ. മൊരിയല്ല, ഒന്ന് വാടട്ടെ. ക്യാരറ്റ് ചെറുതായിട്ട് വാടിയിട്ടുണ്ട്. ഞാൻ ദേ ഇത്രയും തേങ്ങ ചെറുത് തിരകിയതാണ്, അതൊന്നുകൂടെ ക്രഷ് ചെയ്തിട്ട് ഒന്നും കൂടി ചെറുതാക്കിയതാണ്, അതിട്ട് കൊടുക്കാം. ചിരകിയ തേങ്ങ ഇച്ചിരി വലിപ്പത്തിലും പോലെ തോന്നിയിട്ട് അത് ഒന്നും കൂടി മിക്സിയിലിട്ട് ക്രഷ് ചെയ്തതാണ്. ഈന്തപ്പഴം മധുരമല്ലേ, ഞാൻ രണ്ട് സ്പൂണ് പഞ്ചസാരയാണ് ഇടുന്നത്. പഞ്ചസാരയും തേങ്ങയും ക്യാരറ്റും ഒക്കെ കൂടി ഒന്ന് യോജിക്കട്ടെ. പഞ്ചസാര അലിഞ്ഞിട്ടുണ്ട്, തേങ്ങയും ഒന്ന് ഇതായിട്ടുണ്ട്. ഒരുപാട് മൊരിയേണ്ട ആവശ്യമില്ല. ഞാൻ ഈ ഈന്തപ്പഴം അരിഞ്ഞ് വെച്ചേക്കണത് ഈ മിക്സിയിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് ചേർന്ന് കുഴച്ചെടുക്കാനായിട്ട്. ഈന്തപ്പഴം തേങ്ങയുടെ കൂടെ വേണമെങ്കിൽ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഞാനപ്പോൾ ഈന്തപ്പഴം ഒന്ന് കടിക്കണത് രസമല്ലേ, അതുകൊണ്ടാണ് ഈന്തപ്പഴം അരിഞ്ഞെടുത്തത്. അല്ലെങ്കിൽ പിന്നെ എളുപ്പം കഴിയും. തേങ്ങയുടെ കൂടെ മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇപ്പം ഒന്ന് കടിക്കാൻ നല്ലതല്ലേ. മധുരമല്ലേ, കുറച്ച് ഏലക്കപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. പഞ്ചസാര കൂട്ടി പൊടിച്ച ഏലക്കയാണ്. ഒന്ന് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അധികം ഇതാക്കേണ്ട ആവശ്യമില്ല, ആയിട്ടുണ്ട്. ഈന്തപ്പഴമൊന്നും വേവേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാം കൂടി ഒന്ന് ചേരാൻ വേണ്ടിയിട്ടാണ്.
ഞാനത് ഇപ്പോൾ ഒരു ഇതായിട്ടുണ്ട്. ഞാൻ ഈ വറുത്ത് കോരി വെച്ച നട്ട്സ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കുക. എല്ലാം മിക്സ് ആയിട്ടുണ്ട്. ഇത്രയും മതി. ഞാൻ തീ ഓഫ് ചെയ്യാണ്. ഇനി ഇതൊന്ന് ചൂടാറട്ടെ. ഈന്തപ്പഴത്തിൻ്റെ കൂട്ട് മുക്കി പൊരിക്കാനായിട്ട് കുറച്ച് മൈദപ്പൊടിയാണ് കേട്ടോ. മൈദപ്പൊടി മൈദയിലാണ് എടുക്കണേ. മൈദയിലേക്കൊരു ഒരു ടീസ്പൂണ് പഞ്ചസാര, ഒരു സ്പൂണുണ്ടോ, സ്പൂണില്ല, കുറച്ച്, ഇത്രയും സോഡാപ്പൊടി, ഒരു പൊട്ടുള്ളൂ. കുറച്ച് ഉപ്പ്, ആവശ്യമായിട്ടുള്ള ഉപ്പ്, ഏലക്കാപ്പൊടി, പഞ്ചസാര കൂട്ടി പൊടിച്ചതാണ്. ഒന്ന് മിക്സ് ചെയ്യുക. ഈ ഒരു രീതിയിലാണ് ഞാൻ ഈന്തപ്പഴത്തിൻ്റെ കൂട്ട് ഉണ്ടാക്കി വെച്ചാണ്. അതിനി മൈദയിൽ മുക്കി പൊരിക്കണം. ദേ ഇതുപോ ഇതുപോലെയാണ് മൈദ മിക്സ് ചെയ്ത് വെച്ചാണ് കണ്ടോ. അധികം ലൂസും അല്ല, അധികം കട്ടിയല്ല, ആ രീതിയിലാണ് മൈദ മിക്സ് ചെയ്ത് വെച്ചാണ്. മൈദയിൽ ഇട്ട സ ഇൻഗ്രീഡിയൻസൊക്കെ നിങ്ങൾ കണ്ടതല്ലേ. ഞാൻ അത് മുക്കി പൊരിക്കാൻ ഈന്തപ്പഴത്തിൻ്റെ ഈന്തപ്പഴത്തിൻ്റെ പലഹാരം മുക്കി പൊരിക്കാനായിട്ട് വെളി ഒരു പാത്രം വെച്ച് പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ അല്ല സൺഫ്ലവറാണ്. സൺഫ്ലവർ വറക്കാനായിട്ട് അതാണ് ഉപയോഗിക്കണത്. ഒഴിച്ചേക്കണതാണ്. അത് ചൂടായിക്കൊണ്ടിരിക്കണു. ഒന്നും കൂടി ചൂടാവട്ടെ, എന്നിട്ട് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണയെന്ന് പറയണത് അങ്ങനെ ശീലിച്ചു പോയി, അതുകൊണ്ടാണ്. സൺഫ്ലവറാണ്. ഞാൻ മൈദയിൽ മുക്കി ഇട്ട് കൊടുക്കുകയാണ്.
പെട്ടെന്ന് ആവണുണ്ട്. ഒരു വശം മൊരിഞ്ഞിട്ട് മറിച്ചിടാം. ഇതുപോലത്തെ ഷേപ്പിലാണ് എടുത്തേക്കണമെങ്കിലും മൈദയിൽ മുക്കി പൊരിച്ച് വരുമ്പോൾ ഇതുപോലെ ആവണം കേട്ടോ. അതിപ്പോൾ നമുക്കറിയാലോ ഈന്തപ്പഴമാണ് അതിൻ്റെ ഉള്ളിൽ എങ്ങനത്തെ ഷേപ്പാണ് ഉള്ളിൽ എന്നൊക്കെ അറിയാലോ. എന്നാലും കുറച്ച് മൈദയിൽ മുക്കി പൊരിച്ചാലാണ് അതിൻ്റെ ടേസ്റ്റ്. ഇതാണ് ഈന്തപ്പഴം കൊണ്ടുണ്ടാക്കിയ പലഹാരം കേട്ടോ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഞാൻ ഉണ്ടാക്കിയത് ഇഷ്ടപ്പെട്ട നിങ്ങളിത് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക എന്ന് ഞാൻ പറയണതാണ്. എന്നാലും പിന്നെ തൊട്ടടുത്ത ബെല്ലും ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്താലാണ് കേട്ടോ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നവരെ എല്ലാവർക്കും നന്ദി.